മുഖ്യമന്ത്രി ശൈലി മാറ്റേണ്ടതില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മൂന്നാമതും ഇടതുമുന്നണി അധികാരത്തിലെത്തും. സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ തന്നെ മുസ്ലിം വിരുദ്ധൻ ആക്കുന്നുവെന്നും താൻ ഒരു പാർട്ടിക്കും എതിരല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എമ്മിൻ്റെ ശൈലി എന്നാ മാറ്റേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോൾ എല്ലാവരും പിണറായിയുടെ ശൈലി മാറ്റണമെന്നല്ലേ പറയാറ്. പിണറായിയുടെ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അതേ ശൈലി നിന്ന് നിന്നിട്ടാണ് ആദ്യത്തെ അഞ്ചു കൊല്ലം ഭരിച്ചു. അതേ ശൈലി തന്നെ ഒരു മാറ്റം എല്ലാവരും വിമർശിച്ചിട്ട് പോലും മാറിയില്ല. രണ്ടാമത് മൂന്ന് കൊല്ലത്തേക്ക് അഞ്ച് കൊല്ലത്തേക്ക് പിന്നീട് തിരഞ്ഞെടുത്തു. അതേ ശൈലി തന്നെ തുടങ്ങുന്നു ഇപ്പോഴും. അപ്പോൾ ശൈലി മാറ്റം കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. ഈ പലപ്പോഴും ഈ ഇടതുപക്ഷത്തിനൊരു വിജയം കിട്ടുകയില്ല എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിൽ പോലും വൻപിച്ച വിജയമല്ലേ രണ്ടാമത് കിട്ടിയത്. അപ്പോൾ പിണറായിയുടെ ഭരണ പിന്നെ ശൈലി എന്ന് പറഞ്ഞ ആ ശൈലി ഒന്നും മാറിയില്ല, ഇപ്പോഴും മാറിയില്ല. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, പക്ഷേ എന്നെ മുസ്ലിം മുസ്ലിം വിരോധാക്കി ആക്കാൻ എന്ന് പറഞ്ഞ് ശ്രമിക്കുകയാണ്. കാരണം ഞാനൊരു സത്യം പറഞ്ഞു.